ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷമെല്ലാം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളതേ ഒരു സ്നാക്സ് കൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ പാലക്കാട്ടിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ, മുട്ടപ്പാലാട പറയും. മുട്ടപ്പാലാട നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? മുട്ടപ്പാലാട നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ എവിടെ എന്ത് ഫംഗ്ഷന് പോയാലും ഈ ഒരു മുട്ടപ്പാലട ഇല്ലാതെ ഒരു കാര്യമില്ല എന്നൊക്കെ പറയുമല്ലോ. അത് എന്തായാലും എത്ര പലഹാരത്തിൻ്റെ ഇടയിലും ഈ ഒരു സംഭവം ഇടയിലുണ്ടാവും കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്സുമാണ് കേട്ടോ മുട്ടപ്പാലട. നമ്മുടെ പാലക്കാട്ടിൽ ഇതിന് വേറെ എന്തൊക്കെ പേരുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇത് എന്താണ് സംഭവം, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് മുട്ടപ്പാലട ഉണ്ടാക്കാൻ ഞാനിതാ ഒരു വലിയ തേങ്ങയൊക്കെ ഉടച്ചു ചിരകി റെഡിയാക്കി വെക്കണം. ഇതാ ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് ഒരുപാട് thanks. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് തൊട്ടടുത്തൊരു ചെറിയൊരു കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് മാവ്, മൈദ മാവാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇതാ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെന്താണ്, ഉപ്പ് നമ്മുടെ ആവശ്യം പോലെ കേട്ടോ. ചെറിയൊരു സ്പൂണിന് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മുട്ടയും പൊട്ടിച്ച് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തു, ഇളക്കി കൊടുത്തു. മൈദയാണ് കേട്ടോ എടുത്തത് മാവ്. ഇതാ കുറച്ച് വെള്ളവും കൂടി നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുളം പോലെ അങ്ങനെ വെള്ളം പോലെ ആക്കിയിട്ട് ഇങ്ങനെ കുള കുളമെന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കാൻ നിൽക്കണ്ട. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒരു അളവ് പോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താണ്, അപ്പോൾ ഞാനിതാ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാവ് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഇതൊരു സ്വീറ്റായിട്ടുള്ള ഒരു മധുരമായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇത് എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഫ്രണ്ട്സ്. മക്കൾക്കൊക്കെ നമുക്ക് ഈവനിങ് സമയത്ത് ഉണ്ടാക്കി കൊടുക്കാം, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് മാവ്, മൈദ മാവ് ഉണ്ടെങ്കിൽ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു രണ്ടെണ്ണമെങ്കിലും എടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നെങ്കിലും എടുക്കുക. പിന്നെ വലിയ ഉള്ളി സവോള അത് അത്ര ഞാനിടാറില്ല കേട്ടോ ഇതിന്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം സവോള എടുക്കുക. പക്ഷെ എന്നാലും ചെറിയ ഉള്ളി ഇട്ടിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകം ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പക്ഷേ ഇത് അരച്ചാൽ വലുതായിട്ട് അരയില്ല കേട്ടോ. സംഭവം എന്താ അറിയോ, കുറച്ചല്ലേ ഉള്ളൂ. ഒരുപാട് ഇടുകയാണെങ്കിൽ നന്നായിട്ട് അരയും. ഇതിപ്പോൾ രണ്ട് ചെറിയ ഉള്ളിയും ജീരകവും എവിടെയോ കിടക്കണ് ജാറിൻ്റെ ഉള്ളിൽ, അരഞ്ഞിട്ടൊന്നും ശരിക്കും അരയുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് അത്രമാത്രം മതിയല്ലോ, ഒരുപാട് ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മാവല്ലേ എടുത്തുള്ളൂ. അപ്പം ഞാനിതാ ശരി കുറേ നേരം ഇട്ടിട്ട് അരച്ചു, പക്ഷെ അത്രേ അരഞ്ഞുള്ളൂ. അപ്പോൾ ദാ അതുകൂടി ഞാൻ ജാറൊക്കെ കഴുകി കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഇതായി ഇളക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് നമുക്ക് റെഡിയാക്കി എടുക്കണം. കുറച്ച് കട്ടി വേണ്ട, കുറച്ച് വെള്ളം പോലെ തന്നെ ആയാലും നമുക്ക് നന്നായി അല്ല കുറച്ചും കൂടി സോഫ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ ഈ ഒരു മുട്ടപ്പാലാട. അപ്പം നമ്മൾ പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് നിങ്ങൾ ഇതൊന്ന് കാണുമ്പോൾ ഇതിനിപ്പോൾ വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ പാലക്കാട്ടിലൊക്കെ മുട്ടപ്പാലട മുട്ടപ്പാലട പറയും. ഒരു 4-5 ഏലക്കായി അതുകൂടി കുരു എടുക്കുക കേട്ടോ. തോലൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ വലിയ തേങ്ങയൊക്കെ ഉടച്ചല്ലോ ആദ്യം തന്നെ, അത് ഞാനിതാ ഒന്ന് ചിരകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു മാവൊക്കെ നമുക്കിങ്ങനെ കുറച്ച് ലൂസായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് നമ്മൾ റെഡിയാക്കി ഫസ്റ്റ് എല്ലാം സെറ്റാക്കി വെക്കണം. കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടല്ലോ, കുറച്ച് വെള്ളം പോലെ കേട്ടോ. അതിപ്പോൾ ഒരുപാട് കട്ടിയില്ലാതെ തന്നെ ആക്കണം. ഇനി അടുത്തത് ഫ്ലെയിം ഇതാ ഓൺ ചെയ്തു. ഒരു ആപ്പച്ചട്ടിയും വെച്ച് കൊടുത്തു. ഇതാ മാവ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മുടെ മുട്ടപ്പാലട ഇവിടെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. കുട്ടികൾക്ക് ഈവനിങ് സമയത്തൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈവനിങ് സമയത്തൊക്കെ ഇങ്ങനെ ചായയ്ക്കൊപ്പമൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. പാലക്കാട്ടിൽ കുറച്ച് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. എവിടെ പോയാലും എന്തൊരു പരിപാടിക്കും, നല്ല പരിപാടിയായാലും കെട്ട പരിപാടിയായാലും എവിടെ പോയാലും ഈ ഒരു സ്നാക്സ് അവിടെ മുന്നിൽ കാണും കേട്ടോ. എത്ര സ്നാക്സ് ഉണ്ടെങ്കിലും ഇതൊന്ന് അവിടെ ഇടയിലൊന്ന് ഉണ്ടാവും, അത് ഉറപ്പാണ് കേട്ടോ. കാരണം അറിയില്ല കേട്ടോ, അതിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ഈ മുട്ടപ്പാലട. നല്ല ടേസ്റ്റുമാണ്, ഈസിയാണ്, എല്ലാം ആണ്. അപ്പോൾ റെഡി ആയിട്ടോ. അപ്പം ഞാനൊന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് മെല്ലെ തുറന്ന് നോക്കിയാൽ തന്നെ 2 മിനിറ്റ് മതിയാവും കേട്ടോ, ഒരുപാടൊന്നും. കാരണം വെള്ളം പോലെയാണല്ലോ ഇത് മാവ് കലക്കിയത്.
കട്ടിയൊന്നുമില്ല കേട്ടോ. കട്ടിയിൽ ചെയ്യുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ലൂസായിട്ട് മാവ് റെഡിയാക്കി എടുത്തിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായി വന്നു. ഞാനിതാ ഒന്ന് എടുത്തു ഓരോന്നായിട്ട് ഇങ്ങനെ ചുടുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപൊരു കട്ട്ലറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് കട്ട്ലറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ആ വീഡിയോ ഒക്കെ കാണുക. ചിക്കൻ കട്ട്ലറ്റും പിന്നെ അങ്ങനെ ഓരോ സ്നാക്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് എല്ലാം കാണാം. അപ്പോൾ അതാ ഞാൻ പഞ്ചസാര ആദ്യം ഞാനിതിലേക്ക് കുറച്ചിട്ടിട്ട് തടവണുണ്ട് കേട്ടോ. സ്പൂണിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടി ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കാഷ്നട്ട്, മുന്തിരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാൻ ഷോർട്സായിട്ട് ആദ്യം ഈ യൂട്യൂബ് സ്റ്റാർട്ടാവുന്ന ആ ഒരു സമയത്തൊക്കെ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു മുട്ടപ്പാലട. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വേറെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്, ഒന്നും ഓർമ്മയില്ല. പക്ഷേ ഇത് ഞാൻ ഭയങ്കര എന്താ പറയുക, ഒരു നാടൻ രീതിയിൽ എന്നൊക്കെ പറയുമല്ലോ, ഒന്നും ഇടുന്നില്ല ഇതിൽ. ആകെ തേങ്ങയും പഞ്ചസാരയും മാത്രമേ ഇതിൽ ഇടുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഒന്നും ഞാൻ ഇടുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഉള്ളിൽ വെച്ചിട്ട് നട്ട്സുകളൊക്കെ ഇട്ട് വെച്ചിട്ട് പഞ്ചസാര തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നുമില്ല, തേങ്ങയും പഞ്ചസാരയും മാത്രം ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ സൗകര്യം പോലെ എല്ലാം ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പോലെയൊക്കെ നമുക്ക് എല്ലാം ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല കേട്ടോ, അത് മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ ഇതാ ഓരോ മുട്ടപ്പാലടയും ഞാനിങ്ങനെ ചുട്ട് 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 എടുക്കുന്നുണ്ട് കേട്ടോ. അതാ പഞ്ചസാര ആദ്യം, പിന്നെ തേങ്ങ, അങ്ങനെ വേറെ വേറെ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇത് എന്താ പറയുക, ഉണ്ടാക്കാത്തവരുണ്ടാവുമല്ലോ, അവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കണ്ടല്ലോ, കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്താൽ അവർക്ക് വയറ് നിറയും ചെയ്യും. പിന്നെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ സ്നാക്സായിട്ടും നമുക്ക് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ഇല്ലല്ലോ. എന്താ ഇപ്പോൾ ഉള്ളത്? ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് രണ്ട് ചെറിയ ഉള്ളിയും ജീരകവും മൈദമാവും തേങ്ങ പഞ്ചസാര ഇത്രയല്ലേ ഉള്ളൂ. സംഭവം അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ മുട്ടപ്പാലട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്.
ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്മാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം കിണികിണി മറക്കാതെ കിണികിണി ഒന്ന് ഓൾ ബട്ടൺ എല്ലാം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ടപ്പാലാട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇഷ്ടമായോ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ മുട്ടപ്പാലട? എങ്ങനെയുണ്ട്? എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണുന്ന പോലെ ഒന്നുമല്ല സംഭവം, ഈസിയാണ്, ടേസ്റ്റിയാണ്, എല്ലാം ആണ്. Okay friends, bye.